മക്കളെ നിങ്ങൾ ലഹരി ഉപയോഗിക്കരുതേ ഒരു കൂട്ടം അമ്മമാർ ഈ സന്ദേശം നൽകിയപ്പോൾ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം സാർത്ഥകമാകുന്ന തരത്തിലുള്ള പ്രതികരണമാണ് കേൾവിക്കാരിൽ നിന്ന് ഉണ്ടായത്. പത്തനാപുരം ഗാന്ധി ഭവനിലെ അമ്മമാരാണ് വിദ്യാർത്ഥികളുടെ ഇടയിലേക്കും K S R T C സ്റ്റാൻഡിലെ യാത്രക്കാർ, ജീവനക്കാർ എന്നിവരിലേക്കും ബോധവൽക്കരണവുമായി എത്തിയത്.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ സന്ദേശവുമായി പത്തനാപുരം ഗാന്ധി ഭവനിലെ അമ്മമാർ സെന്റ് സ്റ്റീഫൻസ് ഹൈസ്കൂളിലെത്തി. മക്കളെ നിങ്ങൾ ലഹരി ഉപയോഗിക്കരുതേ എന്ന സന്ദേശം ഉൾപ്പെടുത്തിയ പ്ലക്കാർഡുകൾ പിടിച്ചാണ് പത്തമ്മമാരുടെ സംഘം സ്കൂളിലെത്തിയത്. സ്കൂൾ അസംബ്ലിയിൽ ഹെഡ്മാസ്റ്റർ സ്ലീബ വർഗീസ് അമ്മമാരെ സ്വാഗതം ചെയ്തു. ഗാന്ധിഭവൻ മാനേജിംഗ് ഡയറക്ടറും റിട്ടയർഡ് ആർ ഡി ഒയുമായ ബി ശശികുമാർ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. തുടർന്ന് അധ്യാപകർ അമ്മമാരെ ആദരിച്ചു. വാസന്തി, പ്രഭാവതി, രാജമ്മ, സരോജിനി, നിർമ്മല, ചിന്നമ്മ, വിജയകുമാരി, രാജമ്മ, ജഗദമ്മ, ലളിതാംബിക വാരസ്യാർ, വിജയമ്മ എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. തുടർന്ന് ക്ലാസുകളിലെത്തി വിദ്യാർത്ഥികൾക്കൊപ്പം ഇരുന്ന് അമ്മമാർ ഉപദേശം നൽകുകയും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ലെന്ന് വിദ്യാർത്ഥികളെ കൊണ്ട് സത്യം ചെയ്യിക്കുകയും ചെയ്തു.
ഏത് കാര്യത്തിലും വീട്ടിൽ എല്ലാവരോടും സ്നേഹമായിട്ട് സഹോദര സ്നേഹത്തോടു കൂടി കഴിയണം. സ്നേഹമാണ് ഏറ്റവും വലിയ കാര്യം ലോകത്ത്. പണമോ സ്വത്തോ സ്വർണമോ ഒന്നുമല്ല, സ്നേഹം. ആ സ്നേഹം ഉണ്ടാവണം. എല്ലാ വലിയവരോട് അഭിമാനത്തോടു കൂടി അവരോട് നല്ല രീതിയിൽ അനുസരണയോടുകൂടി ജീവിക്കണം, വളരണം കേട്ടോ.
ജില്ലയിലെ അടുത്ത നിങ്ങളുടെ കൂട്ടുകാരുടെ അച്ഛന്.
മാത്രമല്ല, ബീഡി, സിഗരറ്റ്, പുകയില ഇങ്ങനെയുള്ള നമുക്ക് തലയ്ക്ക് ലഹരി കയറുന്ന യാതൊരു വസ്തുക്കളും ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിക്കുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. ഇന്ന് അതിന്റേതായ ദിവസമാണ്. അത് ലോകത്തെ മനസ്സിലാക്കിക്കാനുള്ള ദിവസമാണ് ഇന്ന്, ജൂൺ ഇരുപത്തിയാറ്. ഓർമ്മയിൽ വെക്കുക.
അമ്മ, അച്ഛൻ, അപ്പൂപ്പൻ, അമ്മൂമ്മ.
ആ, അച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മനും ഒക്കെ ഉണ്ടോ? ആ, എങ്ങനെയാ അവരോടൊക്കെ നിങ്ങൾ പെരുമാറുന്നത്? സ്നേഹമായിട്ടാണോ പോകുന്നത്? അപ്പൂപ്പൻ പറയുന്നതൊക്കെ കേൾക്കുവോ? കേൾക്കണം. നിങ്ങൾ എത്ര, രണ്ടുപേരാണോ?
സ്കൂളിലെ ലഹരി വിരുദ്ധ റാലി ഗാന്ധി ഭവനിലെ പ്രഭാവതി അമ്മ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് പത്തനാപുരം K S R T C bus സ്റ്റേഷനിലും അമ്മമാരെത്തി യാത്രക്കാർക്കും ജീവനക്കാർക്കും ലഹരി വിരുദ്ധ സന്ദേശം നൽകി. Gandhi Bhavan assistant secretary G Bhuvanendran, H R manager Santhosh G Nath, organising secretary Muhammad Shameer, സേവന പ്രവർത്തകരായ അരവിന്ദസ്, രജി എസ് ആർ, ചിഞ്ചുമോൾ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.